ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവത്തിന് തുടക്കമായി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
തപ്പുകൊട്ട്, തകില് മേളാരവങ്ങളോടെ കൗമാര കലാമേളയ്ക്ക് തുടക്കമായി.
പുലരി നീന്തി പുതുമയേന്തി പുലരുമലരിലൊളിയുമാമല ഹൃദയ ഭാഗ്യഭാസുണർന്ന്.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. സംസ്ഥാന സർക്കാർ, യുവജനക്ഷേമ ബോർഡ് എന്നിവയുടെ സഹകരണത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവം നടക്കുക. ശൂരനാട് വടക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധി പി ശ്യാമളയമ്മ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യുവജനക്ഷേമ ബോർഡിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ വിവിധ വകുപ്പുകളും സംയുക്തമായി നടത്തപ്പെടുന്ന ഏറ്റവും വലിയൊരു ഉത്സവം തന്നെയാണ് കേരളോത്സവം. നമ്മൾ പഞ്ചായത്ത് തലത്തിൽ ആദ്യമായി ഇത് കോർഡിനേറ്റ് ചെയ്യുകയും അവിടെ നിന്ന് വിജയിക്കുന്നവരെ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ആഘോഷപൂർവ്വം നടത്തപ്പെടുന്ന ഒരു ഉത്സവം തന്നെയാണ് കേരളോത്സവം. നമുക്കറിയാം, യുവജനങ്ങൾക്ക് ഇപ്പോൾ സ്കൂളുകളിലൊക്കെ കലോത്സവങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. എന്നാൽ ഈ കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒട്ടനവധിയായ വ്യക്തിത്വങ്ങൾ നമ്മുടെ പ്രദേശത്തുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയാതെ, അവർക്ക് ജീവിത സാഹചര്യങ്ങളിൽ അതിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ അത്തരത്തിലുള്ള യുവജനങ്ങൾക്ക് ഒരു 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 വേദി തന്നെയാണ്. അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കലാപരവും കായികപരവും സാംസ്കാരികപരവുമായ അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വേദി കൂടിയാണ് ഇത്തരത്തിലുള്ള കലോത്സവങ്ങൾ അരങ്ങേറുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കേരളത്തിലെ 941 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കാട്ടും എല്ലാ സ്ഥാപനങ്ങളെക്കാട്ടിലും ഏറ്റവും കൂടുതൽ കലാ കായിക മത്സരങ്ങൾ അരങ്ങേറുന്ന ഒരു വേദി ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. നമുക്കറിയാം, ഈ വർഷം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിലനിൽക്കുമ്പോൾ, സംസ്ഥാന സർക്കാരുകൾ സാമ്പത്തിക പ്രതിസന്ധി പിരിമുറുക്കുന്ന കാലഘട്ടത്തിൽ കേരളോത്സവം വേണ്ടെന്ന ഒരു തീരുമാനമെടുത്തെങ്കിൽ പോലും ഏകദേശം കഴിഞ്ഞ ഒരാഴ്ച മാത്രമാണ് നമുക്ക് കേരളോത്സവത്തിന്റെ ഒരു ഉത്തരവ് നിലവിൽ വന്നത്. ആ കേരളോത്സവത്തിന്റെ ഉത്തരവ് നിലവിൽ വന്നതിന് ശേഷം വളരെ പെട്ടെന്ന് പഞ്ചായത്ത് ഭരണസമിതികൾ ആലോചിക്കുകയും പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ യുവജനങ്ങളെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശൂരനാട് വടക്ക് കേരളോത്സവവുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം വിളിച്ചു ചേർത്തതിന് ശേഷമാണ് ഇന്ന് നമ്മൾ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗംഗാദേവി സ്വാഗത പ്രസംഗം നടത്തി. ത്രിതല ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകർ പങ്കെടുത്തു. 16 ദിവസം നീണ്ടു നിൽക്കുന്ന കലാ കായിക മേളയാണ് കേരളോത്സവത്തിന്റെ ഭാഗമായി നടക്കുക. News bureau, Chakkuvalli.